THE CLIP YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ സമൂഹം, ഈ കേരളീയ സമൂഹം ഇന്ന് ലഹരി എന്ന വൻ വിപത്തിൻ്റെ പിടിയിലാണ്. ഈ സാഹചര്യത്തിൽ നമ്മളൊരു ഇൻട്രോസ്പെക്ഷന് മുതിരേണ്ടത് ആവശ്യമാണ്. നമ്മുടെ സമൂഹത്തെക്കുറിച്ച് ഒരു സ്വയം വിലയിരുത്തൽ. The clip YouTube ചാനലിന് വേണ്ടി നമ്മുടെ സമൂഹത്തെക്കുറിച്ച് ഇൻട്രോസ്പെക്ഷൻ നടത്തുന്നത് കോട്ടയം CMS കോളേജിലെ റിട്ടയർഡ് വൈസ് പ്രിൻസിപ്പളായ പ്രൊഫസർ ജേക്കബ് ജോർജ് ഓഴത്തിലാണ്. പ്രൊഫസർ ജേക്കബ് ജോർജ് ഓഴത്തിലിൻ്റെ ലഘു പ്രഭാഷണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ലോകം ഒരു വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. പ്രത്യേകിച്ചും യുവജനങ്ങളുടെ കാര്യത്തിൽ നമുക്ക് വലിയ ആശങ്കയും ദുഃഖമൊക്കെ ഉണ്ട്. കാരണം പലവിധ വിഷമങ്ങൾ കൊണ്ട് പ്രതിസന്ധികളും അവർ കടന്നു പോവുകയാണ്. അക്രമവും അതുപോലെ തന്നെ വഴിതെറ്റിയ ജീവിതമൊക്കെ യുവജനങ്ങൾ വളരെ എന്താ പറയുക, വളരെ പ്രബലമായിട്ട് വരുന്നൊരു കാലഘട്ടമാണ്. പല കാരണങ്ങളുണ്ടായിരിക്കാം. എനിക്ക് ഒരു കാര്യം തോന്നുന്നതെന്നു ചോദിച്ചു കഴിഞ്ഞാൽ, വളരെ ചെറുപ്പത്തിൽ തന്നെ അവർക്ക് ഭവനത്തിൽ നിന്നും നല്ല ട്രെയിനിങ് ലഭിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. പണ്ട് നമ്മുടെ ഭവനങ്ങളിൽ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് ശ്രദ്ധ കൊടുത്തിരുന്നത് മുത്തശ്ശനും മുത്തശ്ശിയായിരുന്നു. അവരുടെ പരിലാളനയിലാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നത്. അതുകൊണ്ട് ഒത്തിരി ഗുണങ്ങളുണ്ടായിരുന്നു. അതിലേറ്റവും വലിയ ഒരു ഗുണം അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും കഥകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. എവിടെയോ ഞാൻ വായിച്ചിട്ടുണ്ട്, this world is made of stories. കഥകൾ കൊണ്ടാണ് ഈ ലോകം ഉണ്ടായിരിക്കുന്നത്. നമ്മൾ ചിലരെക്കുറിച്ചൊക്കെ പറയാം, അവനൊരു കഥയില്ലാത്തവനാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അവനൊരു എന്താ പറയുക, ഒരു കഴമ്പില്ലാത്ത, അങ്ങനെ നമ്മൾ സാധാരണ പറയുന്ന അവൻ കഥയില്ലാത്തവനെന്നാണ് പറയുക. പിന്നെ നമ്മൾ ചിലപ്പോൾ പറയും, ഞാൻ അവൻ്റെ കഥ കഴിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് പറയും. അപ്പോൾ കാര്യത്തേക്കാൾ പ്രധാനം കഥയാണെന്നുള്ളതാണ് ആ ഒരു. അപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഈ മുത്തശ്ശനും മുത്തശ്ശിയും ഇല്ലാതെ പോകുമ്പോൾ അവരെ നമുക്കറിയാം, ഇന്ന് ഈ അണുകുടുംബമായപ്പോൾ ആറ്റമിക് യൂണിറ്റ് ഭവനങ്ങളായപ്പോഴത്തേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും നമ്മൾ വേറെ ഭവനങ്ങളിലാക്കി, നമ്മൾ വേറെ മക്കളുമൊക്കെ ആയിട്ട് കൊച്ചുമക്കളുമൊക്കെ ആയിട്ട് വേറെ വേറെ ഭവനങ്ങളിൽ താമസിക്കുന്നു. അപ്പോൾ രണ്ട് പ്രശ്നങ്ങളാണ് നമുക്കുള്ളത്. ഒന്ന്, മുത്തശ്ശനും മുത്തശ്ശിയുടെയും സ്നേഹം നഷ്ടപ്പെടുന്നു. മാത്രമല്ല, അവർക്ക് മുത്തശ്ശനും മുത്തശ്ശിക്കും അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ എന്താ പറയുക, ഏറ്റവും വലിയ സൗഭാഗ്യമായിട്ടുള്ള കുഞ്ഞുങ്ങളെയും അവർക്കും നഷ്ടപ്പെടുന്നു. അങ്ങനെ രണ്ട് നഷ്ടങ്ങളാണ് നമുക്ക്. ഞാനിത് പറയാൻ പോയ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊച്ചുമക്കളിലൂടെ ലോകം മാറ്റിമറിച്ച രണ്ട് മുത്തശ്ശിമാരെയും ഒരു മുത്തശ്ശനെയും കുറിച്ച് പറയാനാണ് ഞാൻ ഈ ഇത്രയും പറഞ്ഞു വെച്ചത്. നമുക്കൊരുപാട് മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും കുഞ്ഞുങ്ങളെ മാറ്റിമറിച്ചവരുണ്ടായിരിക്കാം. പക്ഷേ ഞാൻ വളരെ വളരെ ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ശ്രദ്ധേയമായ രണ്ട് പേര് അല്ലെങ്കിൽ രണ്ട് മുത്തശ്ശിമാരെയും ഒരു മുത്തശ്ശനെയും പറഞ്ഞ് ഞാൻ എൻ്റെ ചിന്ത അവസാനിപ്പിക്കാം. ഒന്നാമത്തെ നമുക്കറിയാവുന്നതുപോലെ തന്നെ നമ്മുടെയൊക്കെ പ്രിയങ്കരനായ രത്തൻ ടാറ്റയാണ്. കുറച്ചാൾ ഏതാനും നാളുകൾക്ക് മുമ്പ് അദ്ദേഹം മരിച്ചു. ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ വ്യവസായി. അത് വെറും വ്യവസായിയായിരുന്നില്ല. വ്യവസായത്തോടൊപ്പം അദ്ദേഹം വളരെ മാനുഷിക മുഖമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ടാറ്റ കുടുംബത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണത്തിൽ മാത്രം ശ്രദ്ധിക്കുന്നില്ല. അവർ പണം ഉണ്ടാക്കുന്നുണ്ട്, ഓഫ് കോഴ്സ്, വലിയ വലിയ പ്രബല കുടുംബമാണ്. പക്ഷേ പണം മാത്രമല്ല അവരുടെ ഒരു കൺസേൺ എന്ന് പറഞ്ഞാൽ അതൊരു അവർ ദേ വർ അപ്രൈറ്റ്. അത് തന്നെ ഒരുപാട് സോഷ്യൽ ആക്ടിവിറ്റീസ്, അതുപോലെ തന്നെ കൺസേൺ ഫോർ അതേഴ്സ്, തൊഴിലാളികളുടെ കരുതൽ, അതൊക്കെ ഈ ടാറ്റ കുടുംബത്തെ. അപ്പോൾ ഈ അടുത്ത കാലത്ത് രത്തൻ ടാറ്റ മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ചരിത്രമൊക്കെ വായിക്കാനിടയായി. അത് വായിച്ചപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മുത്തശ്ശിയുടെ ആ ഒരു ഇൻഫ്ലുവൻസ് മനസ്സിലായത്. അദ്ദേഹത്തിന് ടാറ്റയ്ക്ക് 8ഓ 10ഓ വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിനൊരു മൂത്ത സഹോദരൻ, 10-ഓ 12ഓ സഹോദരനുണ്ട്. അമ്മയും അപ്പനും വേർപെട്ടു. എന്തോ പ്രശ്നം പറഞ്ഞ് അവർ കുടുംബബന്ധം വേർപെട്ടു. ഇവർ രണ്ടുപേരും ലിറ്ററലി വഴിയാധാരമായി, ആരുമില്ലാത്തവരായി. അപ്പോൾ രത്തൻ ടാറ്റയെ രണ്ട് കൈകളും നീട്ടി അദ്ദേഹം പെരുവഴിയിലായിപ്പോയി. അക്ഷരാർത്ഥത്തിൽ പെരുവഴിയിൽ രണ്ട് കൈ കൊണ്ടും നിവർത്തി പിടിച്ച് അദ്ദേഹത്തെ സ്വീകരിച്ച് മാറോട് അണച്ചത് അദ്ദേഹത്തിൻ്റെ വല്യമ്മച്ചി നവരാജ് ബായി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വല്യമ്മച്ചിയാണ് അദ്ദേഹത്തെ ആ കൊച്ച് ടാറ്റയെ തൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോയി അവനെ അവിടെ വളർത്തുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ടാറ്റ പറഞ്ഞു, അമ്മ, മുത്തശ്ശി എനിക്ക് മുത്തശ്ശി മാത്രമായിരുന്നില്ല, she was a guide to me. എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഞാൻ ആയിത്തീർന്നിട്ടുണ്ടെങ്കിൽ ആ മുത്തശ്ശിയുടെ ഒരു കാലിബറിലാണ്, അല്ലെങ്കിൽ ആ ഒരു ബലത്തിലാണ് അവരെന്നെ എത്രയോ കാര്യങ്ങൾ പഠിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ, മനോഹരമായ പല കാര്യങ്ങൾ, ജീവിത ശൈലികൾ അവരെന്നെ പഠിപ്പിച്ചു. ഒന്നാമത്തെ കാര്യം അവരേറ്റവും പ്രധാനപ്പെട്ട എന്നോട് പറഞ്ഞു എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കാരണവശാലും ആരുടെയും മുമ്പിൽ തലകുനിക്കരുത്. അങ്ങനെ ഒരു പ്രവൃത്തി നമ്മൾ ചെയ്തു. നമ്മൾ ടാറ്റയാണ്. പലപ്പോഴും നമുക്ക് ചിലപ്പോഴൊക്കെ നമുക്ക് വഴിവിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് ഇതുണ്ടായേക്കാം, ടെംപ്റ്റേഷൻ ഉണ്ടായേക്കാം. പക്ഷെ ഒരു കാരണവശാലും അതൊക്കെ ചെയ്താൽ ചിലപ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ തല കുനിക്കേണ്ടി വരും. So never never ever do, തല കുനിക്കുന്ന ഒരു കാര്യവും ചെയ്യരുതെന്ന് അദ്ദേഹം പറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ആ പ്രിൻസിപ്പിളാണ് ഞാൻ അവസാനം വരെ, ഞാൻ വളരെ സീനിയറായി കഴിഞ്ഞിട്ടും ഞാൻ ലോകം മുഴുവൻ സഞ്ചരിച്ചു, പഠിച്ചത് അമേരിക്കയിൽ, പിന്നെ ഇവിടെ വന്ന് ഈ സാമ്രാജ്യം കെട്ടിപ്പടുത്തു. പക്ഷേ ഇതെല്ലാം ഞാൻ I have followed. ആ അമ്മച്ചിയുടെ, വല്യമ്മയുടെ, ഞാനെന്നും അദ്ദേഹം പറയും, ഞാൻ അവസാനം വരെ ആ വല്യമ്മയുടെ മുത്തശ്ശിയുടെ ആ ഒരു അവരുടെ ആ വാത്സല്യപൂർണ്ണമായ അവരുടെ ഉപദേശം ഞാൻ ഒരിക്കലും മറന്നിട്ടില്ല, അതിന് ഞാൻ വ്യതിചലിച്ചിട്ടുമില്ല. അതായിരിക്കാം ഒരു പക്ഷേ ടാറ്റ കുടുംബത്തെ ഇത്ര ഔന്നത്യത്തിൽ എത്തിക്കാൻ എന്നെ സാധിച്ചത്. സാമ്പത്തികമായിട്ടൊക്കെ ചിലപ്പോൾ കുറച്ചൊക്കെ എന്താ പറയുക, കുറച്ചൊക്കെ കുറവൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് ഒരു ഉത്തമ ഒരു വ്യക്തിത്വം കീപ്പ് ചെയ്യാൻ സാധിച്ചത് ഈ മുത്തശ്ശിയാണ് എന്ന് ടാറ്റ പറഞ്ഞു കൊടുക്കുന്നത്. That's one thing. ഒരു മുത്തശ്ശി. രണ്ടാമത്തെ മുത്തശ്ശി ഞാൻ ഓർക്കുന്ന ഞാൻ വായിച്ച പ്രബലയായ ഒരു മുത്തശ്ശി, അവർ ഒബാമയുടെ മുത്തശ്ശിയാണ്. And she was called Madeline Dunman. Madeline Dunman എന്നാണ് അവരുടെ പേര്. ഒരു ബാങ്കറായിരുന്നു, വലിയൊരു പബ്ലിക് ഫിഗറായിരുന്നു അവർ, മിടുക്കിയായിരുന്നു, വളരെ സമർത്ഥയായിരുന്നു. നമുക്കറിയാം ഒബാമ ഇതുപോലെ തന്നെയാണ്. ഒബാമയുടെ പിതാവ് കെനിയക്കാരൻ, അമ്മ US-കാരി മദാമ. ഒബാമ ഉണ്ടായി അദ്ദേഹത്തിന് 2-3 വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് കെനിയക്കാരൻ കെനിയയിലേക്ക് തിരിച്ചുപോയി. അമ്മ ഇവിടെ ഇട്ടിച്ചു. അമ്മ രണ്ടാമത് വിവാഹം കഴിച്ച് ഇന്തോനേഷ്യയിലോ എവിടെയോ അവരുടെ ഭർത്താവോടൊപ്പം പോയി. പാവം ഒബാമ തനിച്ചായി. അദ്ദേഹത്തെ കണ്ടാൽ നമുക്കറിയാം, അത് സായിപ്പിൻ്റെ ക്വാളിറ്റിയേക്കാൾ ഉപരിയായിട്ട് അദ്ദേഹം ഒരു നീഗ്രോ ലുക്കാണ് അദ്ദേഹത്തിന്. പക്ഷേ ഈ മുത്തശ്ശി, അദ്ദേഹത്തിൻ്റെ മുത്തശ്ശി, ഈ പറഞ്ഞ മാതാ, അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ അമ്മ മുത്തശ്ശി ഒബാമയെ കൈവിട്ടില്ല. ആ 2 വയസ്സുള്ള കൊച്ച് ഒബാമയെ അവർ മടിയിലിരുത്തി. ഒബാമ പറയുന്ന ആ മുത്തശ്ശിയാണ് എൻ്റെ ജീവിതത്തെ കരുപ്പിടിപ്പിച്ചത്. ഞാൻ എന്നെ തള്ളിക്കളഞ്ഞ് വേണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ പറയാം, ഇവനൊരു കറുത്ത വംശജനാണ്, ഇവനെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അവരും കൂടെ തള്ളിയിരുന്നെങ്കിൽ എൻ്റെ ജീവിതം തീർത്ത് നഷ്ടപ്പെട്ടു പോയതിനെന്ന് ഒബാമ പറയും. ആ മുത്തശ്ശി എന്നെ ഇരുത്തി പല കാര്യങ്ങളും പറഞ്ഞു തന്നു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് മൂന്നോ നാലോ വയസ്സുള്ളപ്പോൾ തൊട്ട് മാർട്ടിൻ ലൂതർ കിങ് എന്ന് പ്രസംഗിച്ച പ്രസംഗമൊക്കെ, I have a great dream എന്ന് പറഞ്ഞ പ്രസംഗം ആ മുത്തശ്ശി എന്നെ മടിയിലെഴുതി. അന്ന് എനിക്കന്ന് 2-3 വയസ്സേ ഉള്ളൂ. 4-5 വയസ്സുള്ളപ്പോൾ എനിക്ക് ഈ അദ്ദേഹത്തിൻ്റെ പ്രസംഗമൊക്കെ ആ മുത്തശ്ശി I have A dream എന്ന് പറഞ്ഞ് കറുത്ത വർഗ്ഗക്കാരുടെ മഹത്തായ ലിബറേഷൻ്റെ ഒരു പ്രസംഗമൊക്കെ അദ്ദേഹം ആ മാർട്ടിൻ ലൂതറിൻ്റെ പ്രസംഗമൊക്കെ എന്നെ പഠിപ്പിച്ചത് ഈ മുത്തശ്ശിയാണ്. അതാണ് എനിക്ക് ഇൻസ്പിറേഷൻ. എനിക്കും സാധിക്കും, I can. മിക്കവാറും ഒബാമ പറയുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട്, yes we can, I can. ആ ഒരു ധൈര്യം തന്നത് ഈ മുത്തശ്ശിയാണ്. അപ്പോൾ ഒബാമയും പറയുന്നുണ്ട്, എന്നെ സംബന്ധിച്ച് ഏറ്റവും എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തെ ഇമ്പോസിബിൾ, ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ, ഒരു കറുത്തവർഗ്ഗക്കാരൻ അമേരിക്കയുടെ പ്രസിഡൻ്റാകുക എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ പോസിബിലിറ്റി ആയിരുന്നു. അത് സാധിപ്പിച്ചത് ഒരു പക്ഷേ എൻ്റെ മുത്തശ്ശിയാണ് എന്ന് അദ്ദേഹം പറയാറുണ്ട്. അപ്പോൾ രണ്ട് മുത്തശ്ശിമാരെ കുറിച്ച് ഇനി മുത്തശ്ശനെ കൂടെ പറയണമല്ലോ. മുത്തശ്ശൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും അധികം അറിയത്തില്ല. പക്ഷേ നമ്മൾ അദ്ദേഹത്തോട് വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. നോർമൻ ബോർലോഗ് അദ്ദേഹത്തിന് ഈ പേര് പറഞ്ഞാൽ നിങ്ങൾ അധികം പേര് അറിയില്ല. 1965-ൽ 65-66 കാലഘട്ടത്തിൽ ഇന്ത്യയിൽ വലിയ ഭയങ്കര ക്ഷാമമുണ്ടായി, അതിഭീകരമായ ക്ഷാമം. സീനിയേഴ്സിനൊക്കെ അറിയാം. അന്നിവിടെ അരി കിട്ടാനില്ലായിരുന്നു. ഇവിടെ അമ്മമാരൊക്കെ വളരെ ഈ നാലും അഞ്ചും മക്കളൊക്കെ ഉണ്ട്, അവരെ പോറ്റാനായിട്ട് ഒത്തിരി പാടുപെട്ടു. എന്താ കാരണമെന്ന് അറിയാം, ഭയങ്കര ഇന്ത്യ ഭൂമുഖണ്ഡം സബ് കോണ്ടിനെൻറ്റ് മുഴുവൻ, ഇന്ത്യയിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും എല്ലാം ഭയങ്കര ക്ഷാമം. അപ്പോൾ ഇന്ത്യയിൽ ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു വീഴും, പട്ടിണി കൊണ്ട് മരിച്ചു വീഴുമെന്ന് വിദഗ്ധരൊക്കെ, ഈ സാമ്പത്തിക വിദഗ്ധരൊക്കെ പറഞ്ഞു, ഇന്ത്യയിൽ ലക്ഷങ്ങൾ മരിക്കും. പക്ഷേ അത്ഭുതകരമെന്ന് പറയട്ടെ, 2 വർഷം കൊണ്ട് ഇന്ത്യയുടെ ക്ഷാമം മാറി, ഇന്ത്യ സർപ്ലസായി, ഫുഡ് സർപ്ലസായി. അതെങ്ങനെ സംഭവിച്ചു അന്ന് ഞങ്ങൾക്കറിയാത്ത, ഞങ്ങളൊക്കെ അന്ന് സ്കൂളിൽ പഠിക്കുന്ന ചെറു കൊച്ചു കുട്ടികളാണ്, 65 years back. അന്ന് എങ്ങനെയാണ് ഈ വണ്ടർ സംഭവിച്ചത് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. ഡോക്ടർ സ്വാമിനാഥൻ്റെ ക്ഷണപ്രകാരം ഡോക്ടർ നോർമൻ ബോർലോഗ് എന്ന് പറഞ്ഞ അതിപ്രശസ്തനായ ഒരു കൃഷിശാസ്ത്രജ്ഞൻ, അദ്ദേഹം ഇവിടെ എത്തി, ഇന്ത്യയിലെത്തി. അദ്ദേഹം ഇന്ത്യയിൽ വളരെ വളരെ എന്താ പറയുക, വളരെ ഫെർട്ടൈലായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഒത്തിരി ഫലം നൽകുന്ന ഗോതമ്പും നെല്ലുമൊക്കെ ഇന്ത്യയുടെ എല്ലാ മേഖലകളിലും വിതച്ചു. ഇന്ത്യ ബിക്കേം സർപ്ലസ്. ഇന്ത്യയുടെ വിളവ് 5-6 ഇരട്ടിയായി. ഇന്ത്യയുടെ പട്ടിണി മാറ്റി. That is Norman Borlaug. അദ്ദേഹത്തെ നമ്മൾ ആദരിച്ചേ പറ്റൂ. അതായത് ഇന്ത്യയുടെ ക്ഷാമം മാറി. ഇപ്പോൾ നമുക്കറിയാം ഇന്ത്യ സുഭിക്ഷമാണ്, എക്സസ് ഫുഡ് നമ്മൾ അയക്കുക, and we are dependent to Norman Borlaug. ഇപ്പം നോർമൻ ബോർലോഗിൻ്റെ, ഞാൻ മുത്തശ്ശനെക്കുറിച്ച് പറയുമ്പോൾ നോർമൻ ബോർലോഗിൻ്റെ മുത്തശ്ശനെക്കുറിച്ച് എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ചരിത്രം വേറെ ഒത്തിരി വർഷം കഴിഞ്ഞാണ് ഞാൻ അദ്ദേഹത്തെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ചരിത്രം ഞാൻ പഠിച്ചു. ചരിത്രം പഠിച്ചപ്പോൾ നോർമൻ ബോർലോഗ് അത് US-കാരനാണ്, USA United സ്റ്റേറ്റ്സുകാരനാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് വലിയ റിച്ചായിരുന്നു, 1000 ഏക്കർ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിതാവിൻ്റെ എസ്റ്റേറ്റിൽ, ഈ ലാർജ് എസ്റ്റേറ്റ് 1000 ഏക്കർ മീൻ പിടിച്ചും അതുപോലെ തന്നെ നായാട്ട് നടത്തിയൊക്കെ ഇങ്ങനെ ചെറുപ്പകാലം 10ഉം 15ഉം 16ഉം വയസ്സുള്ളപ്പോൾ ഇങ്ങനെ നടന്നൊരു പയ്യനാണ്. അപ്പോൾ അദ്ദേഹത്തെ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ മുത്തശ്ശൻ ഒരു ദിവസം അദ്ദേഹത്തോട് പറഞ്ഞൊരു ഒറ്റ വാചകമാണ്, ഒറ്റ വാചകം അദ്ദേഹത്തെ സ്ട്രൈക്ക് ചെയ്തു. ആ വാചകം ഇതാണ്: before you fill your stomach with food, you have to fill your head with ideas. വെറുതെ ഇങ്ങനെ വല്ലതും തിന്നുകൊണ്ടും പറിച്ചും നടക്കാതെ you have to fill your head with ideas. ഇത് അദ്ദേഹത്തിനെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. പിന്നീട് അദ്ദേഹം അവിടെ നിന്നില്ല, അദ്ദേഹം നേരെ അഗ്രികൾച്ചർ അടുത്തുള്ള അദ്ദേഹത്തിന് വളരെ പ്രശസ്തമായ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി പോയി. Because അദ്ദേഹം was interested in agriculture. Agriculture പഠിച്ചു, അതിൽ ഡിഗ്രിയൊക്കെ സമ്പാദിച്ചു. പിന്നെ ഇപ്പോൾ അദ്ദേഹം മെക്സിക്കോയിലേക്കാണ് പോയത്. അദ്ദേഹത്തിന് ചരിത്രം പറയുന്നത് മെക്സിക്കോയിൽ 20 വർഷം അദ്ദേഹം തിയറട്ടിക്കൽ അഗ്രികൾച്ചർ സ്ഥലമായിരുന്നു. ശരിക്കും പാടത്തും പറമ്പത്തും 20 കൊല്ലം വർക്ക് ചെയ്ത് വളരെ, എന്താ പറയുക, വളരെ ഒരുപാട് ഫലപ്രദമായ ഫലഭൂയിഷ്ടമായ വിത്തുകൾ അദ്ദേഹം സൃഷ്ടിച്ചെടുത്തു. And he got Nobel Prize. ആ വിത്തുകളാണ് അദ്ദേഹം ഇവിടെ കൊണ്ടുവന്ന് ഇന്ത്യയിൽ വിതച്ചത്. 20 വർഷത്തെ കഠിനാധ്വാനത്തിൻ്റെ, only because of that grandfather he went to university and then later could pursue his work in Mexico. അപ്പോൾ അദ്ദേഹത്തിന് 1970-ൽ, 65-ലാണ് ഇന്ത്യയുടെ പട്ടിണി ഉണ്ടായത്. 1970-ൽ ലോകം അദ്ദേഹത്തെ ആദരിച്ചു. He got Nobel Prize for peace. അഗ്രികൾച്ചറിന് പ്രത്യേകിച്ച് നോബൽ പ്രൈസ് ഇല്ല. അതുകൊണ്ട് he got Nobel Prize for peace in 1970. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ചൊല്ലുണ്ട്, പുസ്തകമുണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ വാക്കുകളുണ്ട്. You cannot build peace on empty stomach. വയറ് വിശക്കുന്ന എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു വയറ് ലോകത്ത് വിശന്ന് ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് സമാധാനം സാധ്യമല്ല. അദ്ദേഹം പറഞ്ഞു, അത്രയും ശരിയാണ്. ഈ ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങളുടെയും അതുപോലെ തന്നെ അക്രമങ്ങളുടെയൊക്കെ ഒരു ബേസിക് കാര്യം നമ്മൾ ചികഞ്ഞു നോക്കിയാൽ അത് വിശപ്പ് തന്നെയാണ്. So he has done a great job, great job. ലോകത്തിൻ്റെ ചരിത്രം തന്നെ മാറ്റിയ, അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷേ ഇന്ത്യയുടെയെങ്കിലും ചരിത്രം മാറ്റിയ നോർമൻ ബോർലോഗ്, അദ്ദേഹത്തെ മാറ്റിയത് അദ്ദേഹത്തിൻ്റെ മുത്തശ്ശനാണ്. അങ്ങനെ ഈ രണ്ട് മുത്തശ്ശിമാരുടെയും മുത്തശ്ശന്മാരുടെയും അവരെ ആദരിക്കാനും കൂടി ഈ അവസരം, അവരെ മാത്രമല്ല കൊച്ചുമക്കളെ നല്ല നിലയിലെത്തിക്കാൻ അവരാൽ ആവോളം ശ്രമിക്കുന്ന മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും എൻ്റെ പ്രണാമം. Thank you.